Mannar ഇൽ യുവതിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ദുരൂഹതകൾ ഇപ്പോഴും നിലനിൽക്കുന്നതായി യുവതിയുടെ ബന്ധുക്കൾ. പതിനഞ്ച് വർഷം മുൻപ് ശ്രീകലയെ കാണാതായതിന് പിന്നാലെ നടന്ന കൊലപാതകം ദുരഭിമാനത്തിന്റെ പേരിലാണെന്ന് കലയുടെ ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. ചെന്നിത്തല തൃപ്പെരുന്തറ ഗ്രാമപഞ്ചായത്ത് ഇരമത്തൂർ രണ്ടാം വാർഡിൽ ഐക്കരമുക്കിന് സമീപം മുക്കത്ത് മീനത്തേതിൽ പരേതനായ ചെല്ലപ്പൻ ചന്ദ്രിക ദമ്പതികളുടെ മകൾ ശ്രീകലയുടേത് പ്രണയവിവാഹമായിരുന്നു. ഈ വിവാഹം അംഗീകരിക്കാൻ കഴിയാതെയാണ് കൊലപാതകം നടന്നതെന്നാണ് ആരോപണം. പ്രണയത്തെ തുടർന്ന് ഇരു സമുദായങ്ങളിലും പെട്ട കമിതാക്കൾ ഒളിച്ചോടിയാണ് വിവാഹിതരായത്. ഈഴവ സമുദായ അംഗമായ ഭർത്താവായ മൂന്നാം വാർഡിൽ കണ്ണമ്പള്ളിൽ അനിൽകുമാറിന്റെ കുടുംബത്തിന്റെയും ബന്ധുക്കളുടെയും എതിർപ്പ് ശക്തമായിരുന്നു. ശ്രീകലയെ കാണാതായെന്ന പ്രചരണത്തിന് പിന്നാലെ പതിനഞ്ചാം ദിവസമാണ് അനിൽ മറ്റൊരു യുവതിയെ കല്യാണം കഴിച്ചത്. ഇത് മുൻകൂട്ടി ആസൂത്രണം ചെയ്തുവെന്നാണ് ഇവരുടെ സംശയം. സെപ്റ്റിക് ടാങ്കിൽ കൊന്നു കുഴിച്ചു മൂടിയ സംഭവത്തിൽ അനിലും ബന്ധുക്കളായ മൂന്ന് പേരും പ്രതികളായതോടെയാണ് ഇത് ദുരഭിമാന കൊലയാണെന്ന് സംശയിക്കുന്നത്. കാണാതായിട്ടും പതിനഞ്ച് വർഷം പിന്നിട്ടിട്ടും ശ്രീകലയുടെ പേര് റേഷൻ കാർഡിൽ നിന്ന് നീക്കം ചെയ്യാൻ കുടുംബത്തിന് മനസ്സ് വന്നില്ല. എന്നെങ്കിലും സ്വന്തം മകനെയും സഹോദരങ്ങളെയും കുട്ടികളെയും കാണാൻ വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു കുടുംബം. ഒരാഴ്ച മുമ്പ് Ambalapuzha police എത്തിയപ്പോൾ ആദ്യം വീട്ടുകാര്യങ്ങളും പിന്നീട് മക്കളെക്കുറിച്ചുമെല്ലാം ചോദിച്ച ശേഷം അവസാനമാണ് കലയെക്കുറിച്ച് ആരാഞ്ഞത്. കൂടാതെ ഫോട്ടോയും ആവശ്യപ്പെട്ടു. അപ്പോൾ മനുഷ്യക്കടത്ത് പോലെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലയളവായതിനാൽ ഫോട്ടോ പ്രചരിച്ചാൽ എവിടെ നിന്നെങ്കിലും ആളെ കണ്ടെത്താൻ ഉപകാരപ്രദമായി മാറുമെന്ന് കരുതിയിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. അനിലും സംഘവും കലയെ കാണാതായി എന്ന് വ്യാപകമായി പറഞ്ഞു പരത്തി വിശ്വാസം ആർജിച്ച ശേഷം അതിന്റെ പതിനഞ്ചാം ദിവസം മറ്റൊരു വിവാഹം കഴിച്ചപ്പോൾ അവർ കലയെ കൊലപ്പെടുത്തിയതാണെന്ന് ഞങ്ങളുടെ കുഞ്ഞമ്മയും മറ്റു ചിലരും ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. അതിൽ നിന്ന് ശ്രദ്ധിക്കാതിരിക്കാനാകാം രണ്ടു മാസം കഴിഞ്ഞപ്പോൾ അന്നുണ്ടായിരുന്ന ചെറിയ റിലയൻസ് ഫോണിലേക്ക് ഒരു സ്ത്രീ ശബ്ദത്തിൽ ഫോൺ വിളി വന്നത്. ഞങ്ങൾ സുഖമായി ജീവിക്കുന്നു, ആരും ആകുലപ്പെടേണ്ട ആവശ്യമില്ലെന്നാണ് ഫോണിൽ അറിയിച്ചത്. എവിടെയാണെന്നും ആരോടൊപ്പമാണെന്നും അന്വേഷിച്ചപ്പോൾ പാലക്കാട്ടാണെന്നും സൂരജ് ചേട്ടനോടൊപ്പമുണ്ടെന്നും പറഞ്ഞതോടെ കട്ടായി. പിന്നീട് പല പ്രാവശ്യം തിരിച്ചു വിളിച്ചിട്ടും ഫോൺ നിശബ്ദമായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. എന്തായാലും അനിലിനെ നാട്ടിലെത്തിച്ചാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരൂ. മറ്റു മൂന്ന് പേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ഇവർ മൂന്ന് പേരും പറയുന്നത്. അതുകൊണ്ട് തന്നെ കലയുടെ കൊലപാതകത്തെക്കുറിച്ച് ഇനി കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ നൽകണമെങ്കിൽ അനിലിനെ സാധിക്കൂ. അതുകൊണ്ട് ഇസ്രായേലിൽ നിന്ന് എത്രയും പെട്ടെന്ന് അനിലിനെ എത്തിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. മാത്രമല്ല, മൃതദേഹാവശിഷ്ടങ്ങളെല്ലാം ഇപ്പോൾ ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ഇതിൽ എത്രമാത്രം തെളിവ് ലഭിക്കാനാകും എന്ന കാര്യത്തിലും ഉറപ്പില്ല. അതുകൊണ്ട് തന്നെയാണ് മൊഴിയെടുക്കലിൽ തന്നെ ഇനി തുടരാൻ Police തീരുമാനിച്ചത്.